തീർച്ചയായും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉക്കാള ചന്തയിൽ വരുന്ന ആളുകളെ മുഴുവനും വശീകരിക്കുന്നത് ഖുർആനിലൂടെ. ഇന്നലകളെ കഴിഞ്ഞുപോയ ആദിന്റെയും സമൂദിന്റെയും കഥ പറഞ്ഞിട്ടാ മുഹമ്മദ് ഖുർആൻ ഓതുമ്പോ ആളുകളെ കേൾക്കാൻ വരുന്നത് അവരെല്ലാവരും ആദിന്റെയും സമൂദിന്റെയും ഗോത്രത്തിന്റെ കഥ പറഞ്ഞിട്ടാ. അതുകൊണ്ട് മുഹമ്മദ് ആദിന്റെയും സമൂദിന്റെയും കഥ പറയുമ്പോ നമുക്ക് നോമയിൽ നിന്ന് തൊലിവെളുത്ത പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് ഉറുമുസാനിന്റെയും റുസ്തമിന്റെയും ഞരമ്പുകളെ ത്രസിപ്പിക്കുന്ന, ചോരകളെ ചൂടുപിടിപ്പിക്കുന്ന റുസ്തമിന്റെയും ഹുർമുസാന യുദ്ധത്തിന്റെ കഥകള് റോമയിൽ നിന്ന് തൊലിവെളുത്ത പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് ആ പെണ്ണുങ്ങളെ കൊണ്ട് നമുക്ക് കഥാപ്രസംഗത്തിന്റെ രൂപത്തിൽ അവതരിപ്പിച്ചാൽ കൈബാലയത്തിന്റെ മുറ്റത്തിരുന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുർആൻ പാരായണം ചെയ്യുമ്പോ അതിന്റെ എതിർഭാഗത്ത് തൊലിവെളുത്ത റോമ പെണ്ണുങ്ങളെ കൊണ്ട് നമുക്ക് റുസ്തമിന്റെ യുദ്ധത്തിന്റെ കഥ പറയിപ്പിക്കാമെന്ന് നെളറുവിനെ ഹാരിസ് പറഞ്ഞപ്പോ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച് പാസാക്കി. നബിതങ്ങൾ ഖുർആൻ ഓതുമ്പോ ആദിന്റെയും സമൂദിന്റെയും കഥയാ പറഞ്ഞത്. നമുക്ക് റുസ്തമിന്റെയും ഹുർമുസാന്റെയും കഥ പറഞ്ഞിട്ട് റോമിൽ നിന്ന് തൊലിവെളുത്ത പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് കഥാപ്രസംഗം പറയിപ്പിക്കാം. അങ്ങനെ എല്ലാവരും തീരുമാനിച്ചു. തീരുമാനം അടിച്ചു പാസാക്കി, ഐക്യകണ്ഠേന അംഗീകരിച്ചു. അപ്പോഴാണ് വിഷയം, റോമിൽ നിന്ന് പെണ്ണുങ്ങൾ ഇവിടെ കൊണ്ടുവരണമെങ്കിൽ ചെലവില്ലേ, ചെലവെങ്ങനെ നടക്കും? അങ്ങനെ അവർ അവിടെ ഒരു ബക്കറ്റ് പിരിവ് നടത്താൻ തീരുമാനിച്ചു. ഈ ബക്കറ്റ് പിരിവ് പണ്ടേ ഉണ്ട്, ഇപ്പോഴായിട്ടുള്ളതല്ല. അവരവർ ഈ ബക്കറ്റ് പിരിവ്, ഇനി ബക്കറ്റ് പിരിവിന് വേറെ എരിവുള്ള നിങ്ങൾക്ക് വേണോ? ഇത് ഖുർആൻ ബക്കറ്റ് പിരിവ് അവിടെ നടന്നു എന്ന്, പിരിവ് അവിടെ നടന്നു എന്ന് ഞാൻ പറഞ്ഞത് ഖുർആന്റെ വെളിച്ചത്തിലാണ്. ബാഖവി ഒന്നുമില്ലാന്ന് പറയൂല. ബക്കറ്റ് അവിടെ എങ്ങനെ പിരിവ് നടന്നു ഉസ്താദെ, ഖുർആൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഖുർആനാണ് പറഞ്ഞത്. അവിടെ പിരിവ് നടന്നു, പൈസ എല്ലാവരും വീതിച്ചെടുത്തു. മൈക്ക് സൗണ്ട് ഞാൻ, ആ പെണ്ണിനെ കൊണ്ടുവരുന്ന വണ്ടിക്കൂലി ഞാൻ, അവക്കുള്ള ഡ്രസ്സ് ഞാൻ, അവക്കുള്ള ഭക്ഷണം എന്റെ വീട്ടില് ദുആയും ചെയ്ത് പിരിഞ്ഞു പോവാൻ. ഇങ്ങനെ ഓരോരുത്തരതിന്റെ പൈസ എടുത്തു. അവസാനം റുസ്തുമിന്റെയും ഹുർമുസാന്റെയും കഥ പറയാന് റോമയിൽ നിന്ന് പെൺകുട്ടികളെ അവതരിപ്പിച്ച് ജൂതപരിശയായ നദർ ബിൻ ഹാരിസ് അതിനെ പരാമർശിച്ചുകൊണ്ടാണ് ഖുർആനിൽ ആയത്തിറങ്ങിയത്. നബിയേ, വമിനന്നാസി മൻ യശ്തരീ ലഹുവൽ ഹദീസ് ലിയുളില്ല അൻ സബീലില്ലാഹി ബിഗൈരി ഇൽമിൻ വയത്തഖിദഹാ ഹുസുവാ. വമിനന്നാസി, ജനങ്ങളിൽ ചില ആളുകളുണ്ട്, മയ്യശ്തരീ ലഹുവൽ ഹദീസ്, പാഴായ സംസാരങ്ങളെ അവര് വില കൊടുത്തു വാങ്ങിക്കുകയാ. മയ്യശ്തരി എന്ന ആയത്തിന്റെ ഭാഗം അവിടെ നടന്ന സാമ്പത്തിക പിരിവിനെയാണ് സൂചിപ്പിക്കുന്നത്. ലഹുവൽ ഹദീസി, പാഴായ സംസാരങ്ങളെ അവര് വില കൊടുത്തു വാങ്ങിക്കുകയാ. ലിയുദില്ല അൻ അള്ളാഹുടെ മാർഗത്തിൽ നിന്ന് നിങ്ങളെ തെറ്റിക്കാൻ വേണ്ടി ഈ സദസ്സിനോട് ഇന്ന് ഒന്നും പറയാൻ കഴിഞ്ഞില്ലെങ്കിലും മർമ്മപ്രധാനമായ നമ്മുടെ സമൂഹത്തെ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മാരകമായ ക്യാൻസറാണിത്. അള്ളാഹുടെ സ്മരണയിൽ നിന്ന് നമ്മുടെ വീടിനെയും നമ്മുടെ മക്കളെയും നമ്മുടെ തലമുറയെയും തെറ്റിക്കാൻ പാഴായ സംസാരങ്ങളെ വില കൊടുത്തു വാങ്ങിക്കുകയാ. അവര് സംഗീതത്തിന്റെയും നാടകത്തിന്റെയും സിനിമകളും സീഡികളും അവര് വില കൊടുത്തു വാങ്ങിക്കുകയാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അവര് ഭാര്യ മക്കളുമായിട്ട് മമ്മൂട്ടിയുടെ സിനിമ കാണാ തിയേറ്ററില് നൂറുകൾ മടക്കിയിട്ട് അവര് കടന്നു കയറുകയാ. എന്തിനാ ഇതെന്നറിയോ? സംഗീതത്തിന്റെ സീഡികൾ, നോവലുകൾ, മാപ്രസിദ്ധീകരണങ്ങൾ, മംഗളവും മനോരമയും ആഴ്ചപ്പതിപ്പുകളും എന്ന് വേണ്ട, ഇതെല്ലാം നമ്മുടെ വീട്ടിൽ നിന്ന് അള്ളാഹുടെ സ്മരണയെ തിരുത്തിക്കളയുന്നവരാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ആദ്യമായി കഥാപ്രസംഗവും ഗാനമേളയും തുടങ്ങിയത് ജൂതനായ നദർ ബിൻ ഹാരിസിന്റെ അഭിപ്രായ പ്രകടനത്തിലാ. കഥാപ്രസംഗം ഇന്ന് സ്ത്രീകളിൽ സുലഭമാ, പരിശുദ്ധ ദീനിനു വന്ന ഗുരുതര രോഗമാ. കഥാപ്രസംഗം ഇന്ന് സ്ത്രീകളിൽ സുലഭമാ, പരിശുദ്ധ ദീനിനു വന്ന ഗുരുതര രോഗമാ. കഥയും നബി യൂസുഫ് സുലൈഖ ബന്ധമാ, അത് യുവതിയായാൽ പിന്നെ സീറ്റും അസാധ്യമാ. മഹാനായ തടവാ ഉസ്താദ് പറയാ, മഹാനായ യൂസുഫ് നബിയുടെയും സുലൈഖായുടെയും കഥ പറഞ്ഞിട്ട് കഥാപ്രസംഗം നമ്മുടെ പള്ളിപ്പറമ്പുകളിൽ നടന്നിട്ടുണ്ട്, നമ്മുടെ മക്ബറകളിൽ നടന്നിട്ടുണ്ട്. ഉറൂസുമായി ബന്ധപ്പെടുത്തിട്ട് എത്രയെത്രയോ തെക്കൻ കേരളത്തില് ഈ അടുത്ത സമയത്തൊരു ആണ്ടരതിക്ക് കണ്ടത് 2 ദിവസം നൗഷാദ് ബാഖവിയുടെ മതപ്രസംഗം, രണ്ടാമത്തെ ദിവസം അടുത്ത 2 ദിവസം കബീർ ബാഖവിയുടെ മതപ്രസംഗം, അഞ്ചാമത്തെ ദിവസം പരിസമാപ്തി കുറിച്ചിട്ട് ആലപ്പുഴ ബ്ലൂ ഡയമണ്ട്സിന്റെ ഗാനമേള. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, നളർ ബിൻ ഹാരിസ് എന്ന് പറയുന്ന ജൂതപരിശ, ലതജിദന്ന അശദ്ദന്നാസി അദാവത്തൻ ലില്ലദീന ആമനുൽ യഹൂദ വല്ലദീന അശറകൂ. ഓ നബിയേ, അങ്ങയുടെ സമുദായത്തെ തകർക്കാൻ വരുന്ന ശത്രുക്കള് ആദ്യത്തേത് യഹൂദ ജൂതന്മാരാണ് നബിയേ എന്ന് ഖുർആൻ പറഞ്ഞ ശത്രുവിന്റെ അതേ ഉപായമല്ലയോ ഇന്ന് കഥാപ്രസംഗമായി നടക്കുകയാണ്. ആരെന്നെ എതിർത്താലും എനിക്ക് പ്രശ്നമില്ല. ഏത് സീഡിക്കാരനാവട്ടെ, ഏത് ആൽബംകാരനാവട്ടെ, നാളെ പറയുന്നത് എന്റെ വിഷയമല്ല. എനിക്കെന്റെ റബ്ബിന്റെ ദീൻലോകത്തോട് പറയേണ്ടതുണ്ട്, ആർജവത്തോടെ പറയേണ്ടതുണ്ട്. മഹാദിയായ ബഹുമാനപ്പെട്ട സലീഹ ബീവിയുടെ യൂസുഫ് നബിയുടെ കഥകളെ കഥാപ്രസംഗമാക്കിയിട്ട് മാപ്പിളപ്പാട്ടിന്റെ അകമ്പടിയോട് ആരാ സലീഹ ബീവി എന്നറിയോ? പെങ്ങളെ, യൂസുഫ് എന്ന് പറയുന്ന യുവകോമളനെ കെട്ടിപ്പിടിച്ചിട്ട് വികാരം തീർക്കാൻ പോയ ഒരു പെണ്ണ് മാത്രമല്ല സലീഹ.
സലീഹയെ കുറിച്ച് നമ്മളൊക്കെ പറഞ്ഞു പഠിപ്പിച്ച കഥാപ്രസംഗത്തിന്റെ നിറമേതാ? അമ്പിളിയോ കാർമഴവില്ലോ ഇമ്പപ്പൂമേനീലെന്തൊരു ചന്തം, അഴകൊഴുകും യൂസുഫ് നബിയെ മോഹിച്ചു സുലൈഖ ബീവി. മൊഞ്ചായ മൊഞ്ചുകൾക്കകിലവും ചിഞ്ചിരമേറിയ യൂസുഫ് നബിയെ ചിഞ്ചിര പൂമിഴി വണ്ടിനിണ കൊള്ളാൻ സുലൈഖ ബീവി വലയെറിഞ്ഞേ. മുബാറക്കെ നൗഷാദ് വാക്കൊരു വെല്ലുവിളി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞുതരട്ടാ. ആരാ സലീഹ ബീവി? ആരാ സലീഹ? മിഴിവണ്ടിന്റെ ഇണ കൊണ്ട് യൂസുഫിനെ കടക്കിയ പ്രേമാതുരയല്ല. നിങ്ങൾക്കറിയോ പെങ്ങളെ, ആരാ സലീഹ എന്നറിയോ? മിഴികണ്ടിന്റെ ഇണ കൊണ്ട് ചന്ദനക്കെട്ടിലെ ചാരി കടന്നിട്ട് കരിമിഴ ഇണ കൊണ്ട് യൂസുഫിനെ കടാക്ഷം നടത്തിയ കാമപ്പെണ്ണല്ല. വകദാലിക മക്കന്നാലി യൂസുഫ ബിൽ അർദി എന്ന തഫ്സീറിൽ കാണാ. മഹാനായ യൂസുഫ് നബി ഈജിപ്തിന്റെ ഈ രാജാവാകുമ്പോ സലീഹ ബീവിക്ക് അല്ലാഹു തിരിച്ചു കൊടുത്ത സൗന്ദര്യം. സുലേഖ യൂസുഫ് നബിയുടെ വിവാഹം കഴിച്ചു. ആദരാത്തിൽ മഹാനായ നബിയുല്ലാഹി യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം മണിയറയിൽ കാത്തു നിൽക്കുമ്പോ സലീഹ ബീവിയെ കാണാനില്ല. കാത്ത് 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 കണ്ണു കുടഞ്ഞപ്പോ മഹാനായ യൂസുഫ് നബി ചെന്നു നോക്കുമ്പോ സലീഹ റളിയല്ലാഹു അൻഹാ, നീ കഥാപ്രസംഗത്തിൽ കേട്ട സലീഹയല്ല. മഹദി അവരുകൾ സുജൂദിൽ കിടന്നിട്ട് പൊട്ടി പൊട്ടി കരയാ. യൂസുഫ് നബി ചോദിച്ചു, സലീഹ, അള്ളാഹു എനിക്ക് നിന്നെ ഹറാമാക്കിയ കാലഘട്ടത്തില് ആരുമില്ലാത്ത സമയത്ത് നീ എന്നെ കടന്നു പിടിച്ചവളാ. വിസമ്മതിച്ചിട്ട് അള്ളാനെ പേടിച്ചിട്ട് ഞാൻ ഓടി മാറിയപ്പോ വൈരാഗ്യം കൊണ്ട് നീ എന്നെ തടവറയിൽ കുടുക്കിയ പ്രതികാര ദുർഗയായിരുന്നില്ലേ? ഇന്ന് അള്ളാഹു എന്നെ നിനക്ക് ഹലാലാക്കി തന്നപ്പോ മണിയറയിൽ നിന്നെ കാത്ത് ഞാനിരുന്നപ്പോ എന്തേ സലീഹ വരുന്നില്ല സലീഹ? ആ സമയത്ത് സലീഹ ബീവിയുടെ കഥ നിങ്ങൾക്ക് ഞാൻ പുനരാഖ്യാനം പറയാ. സലീഹ ബീവി പറഞ്ഞു, യൂസുഫ് നബിയെ, അന്ന് കാലത്ത് അന്നൊരു രാത്രിയിൽ ആരുമില്ലാത്ത മുറിയിൽ നിങ്ങളുടെ സൗന്ദര്യത്തിലാകട്ടെയായി ഞാൻ നിങ്ങളെ കടന്നു പിടിക്കുമ്പോ ആ സമയത്ത് എന്റെ ഹൃദയത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം നിങ്ങളോടാണ്, എന്റെ ഹൃദയത്തിൽ ഏറ്റവും വലിയ പ്രേമം നിങ്ങളോടാണ്, എന്റെ ഹൃദയം മറിച്ച് നിങ്ങളാ, അതുകൊണ്ടാണെന്ന് നിങ്ങളെ ഞാൻ കയറി പിടിച്ചത്. പക്ഷേ ഇന്നെന്റെ ഹൃദയം മുഴുവനും എന്റെ പടച്ച റബ്ബാ, ഇന്നെന്റെ പ്രേമം എന്റെ റബ്ബിനോടാ, ഇന്നെന്റെ അനുരാഗം എന്റെ റബ്ബിനോടാ, ഇന്നെന്റെ പ്രണയം എന്റെ റബ്ബിനോടാ. ഇത്രയേറെ തെറ്റ് ചെയ്തിട്ട് ഞാൻ കൊതിച്ചവനെ തന്നെ എനിക്ക് ഭർത്താവാക്കി തന്ന എന്റെ റബ്ബിന്റെ മുമ്പിൽ ഞാൻ സുജൂദിൽ കിടന്നിട്ടൊന്ന് കരയട്ടെ. ഇന്നെനിക്കെന്റെ മണിയറയല്ല, ഇന്നെനിക്കെന്റെ പ്രഥമ രാത്രിയല്ല, ഇന്നെനിക്കെന്റെ റബ്ബാണ് വരുതെന്ന് മറുപടി പറഞ്ഞ ലോകചരിത്രത്തിന്റെ പരിവർത്തനത്തിന്റെ വ്യക്തിത്വത്തിന്റെ ധവളപ്രകാശം കൊണ്ട് ലോകചരിത്രത്തെ വിസ്മയിപ്പിച്ച തരുണീരത്നമാണ് ബഹുമാനപ്പെട്ട ബീവി സലീഹ. ഈ സലീഹ ബീവിയുടെ ചരിത്രം പോലും വികലമാക്കി കഥാപ്രസംഗവും മാപ്പിളപ്പാട്ടെന്ന പേര് ആഭാസത്തിന്റെ പാട്ട് നടത്തിപ്പോയ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഹബീബായ നബി തങ്ങളെ കൈബാലയത്തിന്റെ മത്താഫിൽ ഖുർആൻ ഓതിയപ്പോ ആ ഖുർആനിനെ തടസ്സപ്പെടുത്താൻ നളർ ഇബ്നു ഹാരിസിന്റെ ഉപായമാണ് മറുഭാഗത്ത് ഗാനമേളയും കഥാപ്രസംഗവും നടന്നത്. മുസ്ലിം ഉമ്മത്തിന്റെ ചെറുപ്പക്കാരാ, നാളെ ഹബീബായ മുത്തിന്റെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ കോരി കുടിക്കേണ്ട. അശ്ശഫാഅത ഹബിലനാ ഫിൽ ഖിയാമത്തി മുഷ്ഫിഖാ വൈലനാ ഇനവാഗയാ സയ്യിദി ഖൈറൻ നബി സയ്യിദി ഖൈറൻ നബി. ആദരവായ മുത്തുനബി തങ്ങളുടെ ശഫാഅത്ത് കൊതിക്കേണ്ട നീ എന്തേ ഇതിന്റെ പിന്നണി ആളുകളായി പോയി? അള്ളാന്റെ ഖുർആനിനെ നീ മനസ്സിൽ നിന്ന് മാറ്റിവെച്ചതെന്താ? അള്ള ചോദിക്കുകയാ. അപ്പൊ മിൻ ഹാദൽ ഹദീസി തഅജബൂ, ഈ ഖുർആൻ കേട്ടിട്ട് നിനക്ക് അത്ഭുതം വരാത്തതെന്താ? വതൽഹഖൂന വലാ തബ്കൂന, ഈ ഖുർആൻ കേട്ടിട്ട് നീ കരയാത്തതെന്താ? സഹാബത്ത് കരഞ്ഞതുപോലെ, ഇബ്നു ഉമർ കരഞ്ഞതുപോലെ, ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞതുപോലെ, ഇന്ന അദാബ റബ്ബിക ലവാഖി, അല്ലാഹുവിന്റെ ശിക്ഷ ഇറങ്ങിപ്പോരുന്നു എന്ന് കഥ കേൾക്കുമ്പോ പൊട്ടിക്കരഞ്ഞ് വീണ ഉമറിനെ പോലെ നീ കരയാത്തതെന്താ? ഞാൻ പറഞ്ഞിടത്തേക്ക് തിരിച്ചെത്തട്ടെ. ഖുർആൻ കേട്ടിട്ട് കരച്ചിൽ വരാതിരിക്കാനുള്ള ഒരാ ഒരു കാരണം വാന്തും സാമിദൂ, നീ നിന്റെ ചെവിയിലേക്ക് ഇയർഫോൺ വെച്ചിട്ട് സംഗീതം കേൾക്കുന്നത് കൊണ്ടാണെന്ന് വിശുദ്ധ ഖുർആൻ. വലാ തബ്കൂൻ, ഖുർആൻ കേട്ടിട്ട് കരയാത്തതെന്താ? ഖുർആൻ കേട്ടിട്ട് കരയാത്തതിന്റെ കാരണം വഅന്തും സാമിദൂൻ. സാമിദ് എന്ന് പറഞ്ഞാൽ ചെവിയിൽ സംഗീതം മാത്രം കേട്ട് നടക്കുക. ഇത് നീ കൊതിച്ചതാണ് ഖുർആന്റെ വെളിച്ചം നിന്റെ ഹൃദയത്തിലെത്താത്തത്. അള്ളാഹു അതിൽ നിന്ന് മാറി നടക്കാൻ തൗഫീഖ് നൽകി. ആമീൻ പറ. കാര്യങ്ങൾ പറയുമ്പോ കേട്ടാ വിചാരം അത് കൊള്ളാം, അത് കാര്യത്തിലോട്ടെത്തുമ്പോ കഴിയില്ല. അള്ളാഹു നമ്മളെ കാക്കട്ടെ.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.